പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഞങ്ങൾ ഉണ്ട്.
അമ്മാതിരി ഫുഡാണ്. ചേച്ചിമാരാണെങ്കിൽ നമ്മളോട് ഭയങ്കര കമ്പനിയാണ്, ചിരിച്ചും കളിച്ച് ഞങ്ങൾ കഥയും പറഞ്ഞൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്.
ഹോട്ടലായിട്ട് മാറ്റിയെടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഹൈവേ വരുമ്പോൾ ഇവിടുന്നും പൊളിച്ച് ഞങ്ങൾ കൊണ്ടുപോകണം.
ഈ കട ഇങ്ങനെ ഒരു സംരംഭം ഞങ്ങൾ തുടങ്ങി. അന്ന് ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ് ഇങ്ങനെ തുടങ്ങുന്നത്. എന്താ പറയുക, അവരൊരു മനസാക്ഷിയില്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം നമ്മളോട് കാണിക്കാൻ തുടങ്ങി.
ഹായ്, എൻ്റെ പേര് ദിവ്യ.
ഹായ്, എൻ്റെ പേര് ഷൈനി.
ഞങ്ങളുടെ കടയുടെ പേര് ഹായ് തട്ടുകട.
ഹായ് തട്ടുകട.
മാരാരിക്കുളം കളിത്തട്ട് ജംഗ്ഷൻ്റെ തെക്കുവശം, പടിഞ്ഞാറ് സൈഡ്.
ഞങ്ങൾ രണ്ടുപേരും കൂട്ടുകാരികളാണ്. അപ്പോൾ ഇത് ഒരു വർഷക്കാലമായിട്ട് ഞങ്ങളിത് തുടങ്ങി വരുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരു നാല് മണി അഞ്ച് മണി പരുവത്തിനൊക്കെ നമ്മൾ തുടങ്ങും. തുടങ്ങിയാൽ ഇത് തീരുന്നതാണെങ്കിലും പന്ത്രണ്ട് മണി ചിലപ്പോൾ ഒരു മണിയൊക്കെ ആകും. ചിലപ്പോൾ സാധനങ്ങൾ നേരത്തെ തീരുകയാണെങ്കിൽ നമ്മൾ അത്രയും നേരത്തെ തന്നെ വീട്ടിൽ പോകും.
ഞങ്ങളുടെ കടയിലെ വിഭവങ്ങൾ കപ്പ, പോട്ടി, കക്കയിറച്ചി, പൊറോട്ടയുടെ കൂടെയുള്ള ഗ്രേവി, പൊറോട്ട, പിന്നെ dosa, omelette, bulls, chicken fry.
ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫുഡാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഗ്യാങ്ങായിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞാൽ അല്ലേ, സത്യം പറഞ്ഞാൽ കുറച്ച് സമയം എടുത്താണ് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത്. എല്ലാം ഒതുക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ. അമ്മാതിരി ഫുഡാണ്. ചേച്ചിമാരാണെങ്കിൽ നമ്മളോട് ഭയങ്കര കമ്പനിയാണ്, ചിരിച്ചും കളിച്ച് ഞങ്ങൾ കഥയും പറഞ്ഞൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ വന്ന് നോക്കി ഫുഡ് കഴിച്ചിട്ട് വേണം അഭിപ്രായം പറയാൻ.
ഇതിൻ്റെ ഒരു തുടക്കമെന്ന് പറയാനായിട്ട് ഞങ്ങൾ പിന്നെ ഇപ്പം ഞാനൊരു കട നടത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പം എൻ്റെ കട ഇത് കച്ചവടമൊക്കെ മോശമായി വരുന്ന സമയത്ത് എനിക്ക് മറ്റൊരു മാർഗമെന്ന് പറയാനായിട്ടില്ല. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അപ്പം എനിക്ക് തുടങ്ങി വെക്കാനായിട്ടൊരു ഇതില്ല. അപ്പം ഇങ്ങനൊരു സംരംഭം മനസ്സിൽ തോന്നി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതേപ്പറ്റി ഇങ്ങനെ ഒന്ന് ആലോചിച്ച് തുടക്കം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് രണ്ടുപേരുടെ പ്ലാൻ ചെയ്ത സമയത്ത് ആളിൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ച്, അപ്പോൾ അവൻ ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവൻ്റെയും കൂടി കഷ്ടപ്പാടാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. അപ്പോൾ അവൻ ഇതിനായിട്ട് മുന്നോടിയായിട്ട് നിന്ന് സാമ്പത്തികമായിട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ മുടക്കി ഇങ്ങനെ ഒരു ഇതിലോട്ട് തയ്യാറായി. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പൊളിച്ച് മാറ്റി കൊടുക്കേണ്ടി വരും. ഹൈവേയുടെ വികസനം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പുറേ ആയിരുന്നില്ല.
അപ്പം അപ്പുറേ ആയിരുന്നു. ഞങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ടൊരു ആറ് മാസക്കാലം ഇങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ ഇനിയിപ്പം മാറിക്കൊടുക്കണം. മാറിക്കൊടുക്കാൻ പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു നോക്കണം. ഒരു നോക്കാതെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗം ഇല്ല. എന്തായാലും അങ്ങനെ എന്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ട് കൂട്ടുകാർ, അതാണ് എല്ലാവരും എടുത്തെടുത്ത് പറയുന്നത്. ഞങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ട് പോകുന്നത് എല്ലാവരും. അപ്പം അത്ര നല്ല സപ്പോർട്ടാണ് എല്ലാവരിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെയാണെങ്കിലും ഒരു പയ്യൻ നമ്മൾ പറഞ്ഞു കേട്ടില്ല, അപ്പം അവരൊക്കെ ആണെങ്കിലും നല്ല സ്നേഹബന്ധമാണ് നമ്മളോടൊക്കെ. അതൊക്കെ വെച്ചാൽ അവർ കട തുടങ്ങി കുറച്ച് നാളായി കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ വരാൻ തുടങ്ങി. അവരൊക്കെ അന്ന് തൊട്ട് ഇന്നോളം വരെയൊക്കെ വരുന്നുണ്ട്.
ഫുഡാണെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ അവർ തുറന്ന് പറയുകയും ചെയ്യും. അന്ന് നമ്മളത് നന്നാക്കാനും ശ്രമിക്കും. ഇന്നേവരെ ആരും ഒരു മോശം അങ്ങനെ പറഞ്ഞ ഇതില്ല ഇതുവരെ. ഇപ്പം മുമ്പെന്ന് പറയുമ്പം നമ്മൾ തുച്ഛമായ വരുമാനം കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പം ഇതങ്ങനെയല്ല, ഇത് നമുക്ക് ഒരു ആവറേജ് നമുക്കൊരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണെങ്കിലും നമുക്ക് നമ്മുടെ വീടാണെങ്കിലും അല്ലലില്ലാതെ കൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.